നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് ചൂട് പിടിച്ച് നടക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണം നമ്മുടെ മീന ചൂടിനൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് ചൂടും ഉച്ചിയിൽ എത്തി നിൽക്കുകയാണ് ഈ ഒരു അവസ്ഥയിൽ. ഈ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പിൻ്റെ മൂന്നാം വട്ട പ്രചരണ ഘട്ടം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. മൂന്നാം ലാപ്പിലേക്ക് പ്രചരണം കടന്നു കഴിഞ്ഞിരിക്കുന്നു. എല്ലാ സ്ഥാനാർത്ഥികളും വീട് വീടാന്തരം അല്ലെങ്കിൽ ഗ്രാമഗ്രാമാന്തരം നഗരങ്ങൾ തോറുമുള്ള അവരുടെ പര്യടനം ആരംഭിച്ചിരിക്കുന്നു. എങ്ങും ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ വിശേഷങ്ങൾ മാത്രമാണ് ഇപ്പോൾ വാർത്തകളിലടക്കം നിറഞ്ഞു നിൽക്കുന്നത്. സിജു, ഈ ആദ്യഘട്ടത്തിൽ നമ്മൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന വേളയിൽ നിന്ന് ഈ ഒരു ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഈ പ്രചരണത്തിലെ വിഷയങ്ങൾ അതൊരു വലിയ ഘടകമാണല്ലോ. ഓരോ കാലങ്ങളിലും നമുക്ക് ഓരോരോ പ്രചരണ വിഷയങ്ങൾ വന്നിട്ടുണ്ട്.
തീർച്ചയായും
ഇപ്പോൾ ഉയർന്നു നിൽക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്തൊക്കെയാണ് ഈ പ്രചരണ രംഗത്ത്?
ഈ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും വിഷയങ്ങൾ, തുടക്കത്തിലെ വിഷയങ്ങളെല്ലാം മറന്നിട്ട് പുതിയ വിഷയങ്ങൾ തേടുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇന്നത്തെയോ അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി കണ്ണൂരിലെ അക്രമ രാഷ്ട്രീയവും അല്ലെങ്കിൽ ബോംബ് രാഷ്ട്രീയവുമാണ് തീർച്ചയായിട്ടും കേരളം ചർച്ച ചെയ്യുന്നത്. പക്ഷേ അതിന് മുൻപ് ഉണ്ടായിരുന്ന ആ വിഷയങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് രണ്ട് ഒരാളുടെ മരണത്തിനിടയാക്കിയ ആ സംഭവം കയറി വരുന്നു. ഒപ്പം തന്നെ കേരള സ്റ്റോറി എന്ന സിനിമ ഉയർത്തിയ വിവാദം അതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇടുക്കി രൂപത ഇന്ന് അത് അവരുടെ പള്ളികളിൽ പ്രദർ പ്രത്യേക പ്രദർശനം നടത്തിയിരിക്കുന്നു.
പ്രദർശനം, പ്രത്യേക പ്രദർശനം നടത്തിയിരിക്കുന്നു,
ഇതും കേരളം കാണുന്നുണ്ട്, അവർ ചർച്ച ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെയാണ് ഈ രാഷ്ട്രീയമായിട്ടുള്ള ചില ചരടുവലികൾ, അതായത് അവസാന രംഗത്ത് സംഭവിക്കാവുന്ന ചില ചരട് വലി വലികളിലേക്ക് സ്ഥാനാർത്ഥികളോ അല്ലെങ്കിൽ മുന്നണികളോ ഒക്കെ കടക്കുന്നത്. കോട്ടയത്താവട്ടെ കേരള കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തിൽ വലിയൊരു ധ്രുവീകരണം എന്ന് പറഞ്ഞ് സംഭവിക്കാൻ സാധ്യതയുള്ള ചില കാരണ ചില സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
സംഭവിച്ചിരിക്കുന്നു
അവിടുത്തെ സജി മഞ്ഞക്കടമ്പൻ എന്ന നേതാവ് ജോസഫ് ഗ്രൂപ്പിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞു പോകുന്നു. അദ്ദേഹം ഇടതുപക്ഷത്തേക്ക് അല്ലെങ്കിൽ മാണി പക്ഷത്തേക്ക് എത്തും എന്ന് പറയുന്നു. അവരുടെ ഏറ്റവും ഉന്നതനായ നേതാവായിരുന്ന പരേതനായ കെ എം മാണിയുടെ ഫോട്ടോ അദ്ദേഹം എടുത്തുകൊണ്ട് പോകുന്നു. അങ്ങനെ ചില ചില നാടകീയ സംഭവങ്ങളൊക്കെ അവിടെ അരങ്ങേറുന്നുണ്ട്.
നാടകീയമായ സംഭവം.
ആലപ്പുഴയിലാവട്ടെ കുറച്ചുകൂടി വിവാദമായേക്കാവുന്ന, ഇനി വരുന്ന ദിവസങ്ങളിൽ വിവാദമായേക്കാവുന്ന ചില വിഷയങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ശോഭാ സുരേന്ദ്രൻ, അവിടുത്തെ bjp സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രൻ്റെ പത്രസമ്മേളനം ഇന്ന് വളരെ നാടകീയമായിരുന്നു. ചില ആരോപണങ്ങൾ അവരെ വ്യക്തിപരമായി ഹർട്ട് ചെയ്യുന്നതാണ്, വേദനിപ്പിക്കുന്നതാണ്, അതിൽ നിന്ന് പിന്മാറണം എന്ന് കേരളത്തിലെ ഒരു മാധ്യമ ചാനലിനോട് തന്നെ അവർ അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ലഭ്യമായി വരുന്നതേ ഉള്ളൂ. തുടർന്നുള്ള ദിവസങ്ങളിൽ ഒരു പക്ഷേ അതിലേക്ക് മാറിയേക്കാം. പക്ഷേ ഇനിയുള്ള ഘട്ടങ്ങളിൽ അവസാന ലാപ്പിൽ ഏത് രീതിയിലേക്ക് മാറും എന്ന് നമുക്ക് പ്രവചിക്കാൻ സാധിക്കില്ല. കാരണം എങ്കിൽ പോലും അതിൻ്റെ ഒരു പരമ്പരാഗത വഴി വിട്ടുകൊണ്ട് ഒരു പക്ഷേ വ്യക്തിപരമായ ആക്രമണത്തിലേക്ക് പോലും കടന്നേക്കാം എന്നാണ് ഇതിൻ്റെ സൂചന നൽകുന്നത്.
ഒരു ഘട്ടത്തിൽ ഈ ഒരു പതിറ്റാണ്ട് മുമ്പ് വരെ ഇടത് വലത് കക്ഷികൾ മാത്രം മത്സരിച്ചിരുന്ന സ്ഥലങ്ങളിലേക്ക് bjp കൂടി വരുന്നതോടുകൂടി ശക്തമായ ഒരു ത്രികോണ മത്സരമാണ് ഇപ്പോൾ പലയിടത്തും വന്നിരിക്കുന്നത്. ആലപ്പുഴയിലടക്കം സ്ഥാനാർത്ഥി നേരിടുന്ന ഇത്തരത്തിലുള്ള വ്യക്തിഹത്യകൾ തന്നെ സൂചിപ്പിക്കുന്നത് bjp പ്രബലമാകുന്നതിൻ്റെ ഒരു അസ്വസ്ഥത, മറ്റു മുന്നണികൾക്കുണ്ടാകുന്ന ഒരു അസ്വസ്ഥതയാണ് പലയിടങ്ങളിലും പരക്കെ നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്ന ഒരു കാര്യം.
അതെ അതെ അതെ,
അത് ഒരുപക്ഷെ ആലപ്പുഴയിലെ മാത്രം കാര്യമല്ല, കാസർഗോഡ് മുതൽ നമ്മൾ തിരുവനന്തപുരം വരെ എടുക്കുമ്പോഴും ഇരുപത് മണ്ഡലങ്ങളിലും ഈ ഇത്തരത്തിലുള്ള bjp ചേരിതിരിഞ്ഞുള്ള ഒരു ആക്രമണം, അത് ആ ഇതിനു വേണ്ടി മറ്റ് രണ്ട് മുന്നണികളും ഒന്നിക്കുന്ന കാഴ്ചകളും നമ്മൾ ചിലയിടങ്ങളിലെങ്കിലും കാണുന്നുണ്ട്.
അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ ഇടത് വലത് ശക്തികളുടെ ചേരികളിലേക്കാണ് മൂന്നാമതൊരു ശക്തി കടന്നു വരുന്നത്. അവിടെ അവർ പരസ്പരം പങ്കുവച്ചിരുന്ന
അല്ല, മാറി മാറി, അതായത് അഞ്ച് വർഷം യു ഡി എഫിനാണെങ്കിൽ അഞ്ച് വർഷം എൽ ഡി എഫിനെന്ന് ഒരു വ്യവസ്ഥ ചെയ്ത് വച്ചിരുന്ന പല മണ്ഡലങ്ങളിലേക്കുമാണ് ഇപ്പോൾ ഒരു ഭീഷണിയായി N D A കടന്നു വരുന്നത്.
അതെ അതെ ആ ക്രമങ്ങൾ ഉണ്ടായിരുന്നു. ഒരു എൻ ഡി എ കടന്നു വരുന്നത് അത് തീർച്ചയായിട്ടും ഇരു മുന്നണികളെയും അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും മാത്രമല്ല, ജനങ്ങളിൽ തന്നെ ചില മാറ്റങ്ങൾ സംഭവിച്ചു വരുന്നു. ഇവരുടെ ഈ ആവർത്തന വിരസത ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ നമുക്കറിയാം, നമ്മുടെ പതിനഞ്ച് വർഷമായി അദ്ദേഹം ഒരു സ്ഥാനാർത്ഥിയാണ് യു ഡി എഫ് ആ Shashi Tharoor U D F രംഗത്തിറക്കിയിരിക്കുന്നത്.
ശശി തരൂർ.
അദ്ദേഹത്തിന് പല വിധത്തിലുള്ള പോസിറ്റീവ് ഉണ്ടെങ്കിൽ പോലും പാർട്ടിക്കുള്ളിൽ തന്നെ ചില അദ്ദേഹത്തിന് എതിരായ നീക്കങ്ങൾ ഉണ്ടെന്ന് നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മ നമ്മൾ തന്നെ പുറത്തുവിട്ട വാർത്തകളിലൂടെ കണ്ടു.
അതെ അതെ അതെ
റിബൽ സ്ഥാനാർത്ഥി അദ്ദേഹത്തിനെതിരായി സ്ഥലത്ത് വരുന്നു, വളരെ വെളിപ്പെടുത്തലുണ്ടാകുന്നു.
അഡ്വക്കേറ്റ് ഷൈൻലാലിൻ്റെ വെളിപ്പെടുത്തൽ, അത് നമ്മൾ തന്നെ കൊടുത്ത വാർത്തകളുണ്ടായിരുന്നു.
അതെ,
മറ്റ് ചാനലുകളിലും അദ്ദേഹം ഇതേ വാർത്ത പ്രതികരിക്കുകയുണ്ടായി.
അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്.
അപ്പോഴെല്ലാം പ്രതികരിച്ചപ്പോൾ ഈ ഒരു നീരസം അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു.
അദ്ദേഹം അതെ അതെ അത് അതൊരു സാധാരണ ഒരാളുടെ ഒരു പ്രകടനമായി മാത്രം നമുക്കതിനെ കാണാൻ സാധിക്കില്ല. പക്ഷേ അദ്ദേഹത്തിനെതിരായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്, പാർട്ടിക്കുള്ളിൽ തന്നെ നടക്കുന്നു എന്നാണ് നമുക്കതിനെ സൂചിപ്പിക്കുന്നത്. റിബൽ പ്രവർത്തനം തീർച്ചയായിട്ടും എല്ലായിടത്തും ഒരു പക്ഷേ അധികാരം കിട്ടാതെയോ സ്ഥാനാർത്ഥിത്വം കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ ഒരു പരിഗണന, അല്ലെ ഒരു ഒരു അതിൻ്റെ പ്രതിഫലനമായി നമുക്കത് അല്ലെങ്കിൽ അതിൻ്റെ പ്രതികരണമായി നമുക്കതിനെ കാണാമെങ്കിൽ പോലും ചില എതിർ സ്വരങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇതിലുണ്ടാകുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇനിയുണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ ആ പ്രചരണത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ അത് വളരെ ശ്രദ്ധിക്കുക. ചില അടിയൊഴുക്കുകൾക്ക് സാധ്യതയുള്ള എല്ലാ എല്ലാ മാറ്റങ്ങളും, ഞാൻ തിരുവനന്തപുരത്തെ മാത്രമല്ല, ചില അടിയൊഴുക്കുകൾക്ക് കാരണമായേക്കാവുന്ന മാറ്റങ്ങളായിരിക്കും ഇനിയുണ്ടാകുന്ന ദിവസങ്ങളിൽ ഉണ്ടാകുക എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ
കാരണം അതൊരു പരമ്പരാഗത അല്ലെങ്കിൽ എല്ലാം അവസാനത്തെ അടവെന്നുള്ള രീതി, പതിനെട്ടാമത്തെ അടവ് അല്ലെങ്കിൽ പത്തൊമ്പതാമത്തെ അടവ് എന്നുള്ള രീതിയിലാണ് അത് പ്രയോഗിക്കപ്പെടുക. അതിനെക്കുറിച്ചും സനോജിന് അറിവുള്ളതായിരിക്കും. ഫീൽഡിൽ പോകുമ്പം തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് അറിവുള്ളതായിരിക്കും.
അതെ അതെ അല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സാധാരണഗതിയിൽ ഇത് ഇങ്ങനെ രാഷ്ട്രീയ പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുമ്പോൾ ഇതിൽ നിന്നൊക്കെ വിഭിന്നമായി മാറി നിന്ന് കാണുന്നവരാണ് കാണികൾ. എന്നിട്ട് അവരുടെ വ്യക്തമായ ഒരു രാഷ്ട്രീയമുണ്ടാവും, അവർ അതിന് പിന്നാലെ പോകുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ തന്നെ Tatwamayi News തന്നെ തിരുവനന്തപുരത്തെ അല്ലെങ്കിൽ മറ്റ് ജില്ലകളിലെ ജനാഭിപ്രായം തേടിയുള്ള നമ്മുടെ റിപ്പോർട്ടർമാരുടെ ആ അവരുടെ അന്വേഷണത്തിൽ തെളിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ മാറി മാറി എൽ ഡി എഫിനെയും യു ഡി എഫിനെയും പരീക്ഷിച്ച കേരളം എന്തുകൊണ്ട് പുതുതായി വരുന്ന ഒരു മുന്നണിക്ക്, എൻ ഡി എ പോലുള്ള ഒരു മുന്നണിക്ക് അവരെ ഒന്ന് പരീക്ഷിച്ചുകൂടെ എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. ഇത് അപ്പോൾ ജനങ്ങളുടെ മനസ്സിലും അത്തരത്തിൽ ഇനിയൊന്ന് മാറി ചിന്തിക്കേണ്ട സമയമായി എന്നൊരു തോന്നൽ അവർക്കും ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു.
തീർച്ചയായിട്ടും ആ അവർ ഈ എല്ലാ ഇപ്പം കണ്ണും കാതും തുറന്നിരിക്കുന്ന ജനങ്ങളാണ് കേരളത്തിലുള്ളതെന്ന് എല്ലാവർക്കും അറിയാം.
അതെ അതെ
അപ്പം അവർ പുറത്തുണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. എങ്ങനെയാണ് ലോകം മാറുന്നത്, ഇന്ത്യ മാറുന്നത്, കേരളത്തിന് വെളിയിൽ എന്താണ് നടക്കുന്നത്. നമ്മൾ നേരത്തെ ഈ വിപ്ലവത്തിൻ്റെ അല്ലെങ്കിൽ വിവര വിപ്ലവത്തിൻ്റെ ഒരു വലിയ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തെന്ത് നടക്കുന്നു എന്നുള്ളത് അവർ വ്യക്തമായിട്ട് അറിയുന്നുണ്ട്. കേരളത്തിൽ എന്താണ് നടക്കുന്നത്, ആ താരതമ്യത്തിൽ പലപ്പോഴും കേരളം പിന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് സത്യം.
അതെ അതെ
അപ്പോൾ തീർച്ചയായിട്ടും അവർ ഒരു മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അവർ ഒരു പക്ഷേ അവരുടെ അവരുടെ മനസ്സിൽ തീരുമാനം എടുത്തു കാണാം. ഒരു പക്ഷേ കേരളത്തിൻ്റെ ഭൂരിഭാഗം പേരും ഇപ്പോൾ തന്നെ തീരുമാനം എടുത്തിട്ടുണ്ടാവാം. ഇനിയുള്ള ആൾക്കാർ പോലും ഇങ്ങനെ ഒരു മാറി ചിന്തിച്ചിരുന്ന ചിന്തിച്ചാൽ അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ തന്നെ റിപ്പോർട്ടുകളിൽ പലതും പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് രണ്ട് ജനറേഷനിൽപ്പെട്ട ജനത, ഇപ്പം അത് ഏജ്ഡായിട്ടുള്ളവരാവട്ടെ യങ്സ്റ്റേഴ്സ് ആവട്ടെ, ഈ രണ്ടുപേരും സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ പറഞ്ഞ് പഴകിയ ഇവിടുത്തെ കുറേ സ്ലോഗൻസ് ഉണ്ട്, അതൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. പുതിയ മുദ്രാവാക്യങ്ങൾ വരട്ടെ, പുതിയ വികസന കാഴ്ചപ്പാട് വരട്ടെ, പുതിയ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യാൻ അല്ലെങ്കിൽ ജനങ്ങളോട് നിന്ന് പ്രവർത്തിക്കാൻ കഴിവുള്ള ആളുകൾ വരട്ടെ എന്ന് അവർ അങ്ങും ഇങ്ങും തൊടാതെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഏത് രാഷ്ട്രീയത്തിൻ്റെ കൂടെയാണ് എന്ന് നിർവചിക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. എന്നാൽ അവർ പറയുന്നത് ഒരു പരീക്ഷണത്തിന് അവർ തയ്യാറാണ് എന്നുള്ളതാണ്. ഇത് കേരളം പോലുള്ളൊരു സംസ്ഥാനത്തിൻ്റെ പൊളിറ്റിക്കൽ എക്കോ സിസ്റ്റം നമുക്കറിയാം. എന്നും ഇവിടെ ഒരു ഇടത് മെൻറ്റാലിറ്റിയാണ് എപ്പോഴും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ മറ്റെല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കമ്മ്യൂണിസം തുടച്ചു മാറ്റപ്പെട്ടിട്ടും ഒരു തരി ഇപ്പോഴും ഇവിടെ അവശേഷിക്കുന്നത്. ഈ ഈ ഒരു ഇലക്ഷനിൽ, ലോക്സഭാ ഇലക്ഷനിൽ, അത് ഭാരതം ഉറ്റുനോക്കുന്നതും കേരളത്തെയാണ് പലവിധ സാഹചര്യങ്ങൾ കൊണ്ട്. പ്രത്യേകിച്ചും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കുന്ന ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ, congress തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ, മറ്റു ഒരു വശം എന്ന് പറഞ്ഞാൽ എൻ ഡി എ വളരെയധികം വളർച്ച പ്രാപിക്കുന്നു എന്നുള്ള ഒരു സംസ്ഥാനം എന്നുള്ള നിലയിലും. അപ്പോൾ ഇവിടെ ജനങ്ങൾ അങ്ങനെ ഒരു പരീക്ഷണത്തിന് തയ്യാറാകുമോ, അതോ പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ ഈ കവാത്ത് മറക്കുമോ?
യഥാർത്ഥത്തിൽ കേരളത്തിൽ നടക്കുന്നത് എൻ ഡി എ മുന്നണിയിലെ തന്നെ രണ്ട് കക്ഷികളുടെ മത്സരമാണ് നടക്കുന്നത്. ഇത് തന്നെ വളരെ അർത്ഥശൂന്യമായിട്ടുള്ള, ദേശീയ രാഷ്ട്രീയത്തിൽ വളരെ അർത്ഥശൂന്യമായിട്ടുള്ള ഒരു മത്സരമായി തന്നെ നമുക്ക് വിലയിരുത്തേണ്ടി വരും. ദേശീയ ഒരേ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള രണ്ട് കക്ഷികൾ പരസ്പരം പോരടിക്കുന്നു. എന്തിനു വേണ്ടിയാണ്?
ഇവിടുന്ന് കേന്ദ്രത്തിൽ ചെല്ലുമ്പോൾ ഒന്നിക്കാൻ.
കേന്ദ്രത്തിന് ഒന്നിക്കാനാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ അവർ ഒന്നിച്ച് മത്സരിച്ചുകൂടെ എന്നുള്ള ഒരു സ്വാഭാവികമായ ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. എങ്കിൽ പോലും രാഷ്ട്രീയമായ ചില അടവ് നയങ്ങളുടെ സാധ്യത പ്രയോജനപ്പെടുത്തി അവർ അതിനെ മത്സരമാക്കി മാറ്റുന്നു.
ഇതിനകത്ത് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് യുവ വോട്ടർമാരുടെ സാന്നിധ്യം. അത് വളരെ നിർണായകമാണ് എവിടെയാണെങ്കിലും. കാരണം ഭാവിയിലേക്ക് വളരാൻ ആഗ്രഹിക്കുന്നവരാണ് അവർ. കഴിഞ്ഞ കാലത്തെ അല്ല അവർ മുന്നോ അവർ അവരെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ അവന് അതിനെക്കുറിച്ചല്ല അവർ ചിന്തിക്കുന്നത്, അവർ ഭാവിയെക്കുറിച്ചാണ്.
ഭാവിയെക്കുറിച്ച്
ഈ ഭാവിയിലേക്ക് നീങ്ങുമ്പോൾ അവരുടെ കൂടുതൽ അവസരങ്ങൾ, കൂടുതൽ സൗകര്യങ്ങൾ, ജീവിത അനുഭവങ്ങൾ അതൊക്കെ അവർക്ക് വേണം. അവരിതെല്ലാം ഇൻ്റർനെറ്റിലൂടെ അല്ലെങ്കിൽ ബാക്കിയുള്ള മാധ്യമങ്ങളിലൂടെ എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കാഴ്ചകൾ അവരുടെ ജീവിതത്തിലും അവർ വരണമെന്നവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഒരു മാറ്റത്തിന് വേണ്ടി അവർ ചിന്തിക്കുന്നത്, മാറ്റത്തിന് വേണ്ടി വാദിക്കുന്നത്. അങ്ങനെ ഒരു മാറ്റത്തിന് പ്രായോഗികമായി നിൽക്കുന്ന ഒരു മുന്നണി അല്ലെങ്കിൽ ആ ഒരു ഭാവി കാണുന്ന മുന്നണി തീർച്ചയായിട്ടും എൻ ഡി എ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഒരു ബദൽ, ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു ബദലാകുവാനായിട്ട് ഇതുവരെയും ഇന്ത്യ മുന്നണിക്ക് സാധിച്ചിട്ടില്ല. തീർച്ചയായും അക്രമ രാഷ്ട്രീയത്തെയും അല്ലെങ്കിൽ നിഷേധാത്മക ഏത് കാര്യത്തോടും നിഷേധാത്മകമായ ഒരു നിലപാട് കൈക്കൊള്ളുന്ന സി പി എം ആവട്ടെ ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു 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 ഘടകമേ അല്ല.
അല്ല.
അങ്ങനെ വരുമ്പോൾ ഒരു ഇപ്പം നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷം രാജ്യത്തുണ്ടായ മാറ്റങ്ങൾ അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ കാഴ്ചപ്പാട്, വികസനം എന്നത് ഒരു മുഖ്യ അജണ്ടയായി മാറിക്കൊണ്ട് എങ്ങനെയാണ് ഒരു രാജ്യത്തെ, ഒരു സംസ്ഥാനത്തെ, ഒരു ജനതയെ മുന്നോട്ട് നയിക്കുന്നതെന്നാണ് അദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ മുദ്രാവാക്യങ്ങൾ ഇവരെ സ്വാധീനിക്കും, തീർച്ചയായിട്ടും സ്വാധീനിക്കും. ആ ആ മുദ്ര മുദ്രാവാക്യങ്ങൾക്കും ആ വിശ്വാസങ്ങൾക്കും ഒപ്പം നീങ്ങുവാണെങ്കിൽ വലിയൊരു മാറ്റത്തിന് കേരളത്തിൽ സാധ്യതയുണ്ട്.
അതുപോലെ മറ്റൊരു കാര്യം, ഈ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പതിറ്റാണ്ട് മുമ്പ് വരെ സമൂഹ മാധ്യമങ്ങളില്ലാതിരുന്ന ഒരു കാലത്ത് ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പിനെയൊക്കെ നിയന്ത്രിച്ചിരുന്നത് മുഖ്യധാരാ മാധ്യമങ്ങളായിരുന്നു. അപ്പോൾ ഈ മാധ്യമങ്ങൾ പറയുന്നത് എന്തും തൊണ്ട തൊടാതെ വിഴുങ്ങേണ്ട ഒരവസ്ഥയായിരുന്നു പൊതുജനങ്ങൾക്ക്. ഇന്ന് അങ്ങനെയല്ല, സത്യമറിയാൻ അവരുടെ വിരൽത്തുമ്പിൽ.
എല്ലാവരും എല്ലാവരും മാധ്യമപ്രവർത്തകരാണ്.
അതെ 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 എല്ലാവരും അവർ ഓരോരുത്തരും മാധ്യമപ്രവർത്തകരാണ്, അവർ സ്വയം എഡിറ്റേഴ്സാണ്, അവരുടെ വിരൽത്തുമ്പിൽ അവരുടെ തന്നെ ഡിവൈസസ് ഉണ്ട്.
അതെ അതെ,
അപ്പോൾ ഈ ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇതിൽ ചെലുത്തുന്ന ഒരു സ്വാധീനം, ഈ പറഞ്ഞതുപോലെ എന്തൊക്കെ തരത്തിലുള്ള പ്രചരണം ചെയ്താലും മാനിഫെസ്റ്റോയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരുപക്ഷെ നടപ്പാക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് അവർ ആ മാനിഫെസ്റ്റോ പുറപ്പെടുവിക്കുന്ന സമയത്ത് തന്നെ ജനങ്ങൾക്ക് കൂടി ആക്സസ് ചെയ്യാനുള്ളൊരു സൗകര്യം അല്ലെങ്കിൽ അതിനുള്ളൊരു അവസരം ഇന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യം ഇത് ശരിക്കും ഇവർക്ക് വലിയ വെല്ലുവിളിയല്ലേ ഉയർത്തുന്നത് സ്ഥാനാർത്ഥികൾക്ക്?
തീർച്ചയായിട്ടും. യഥാർത്ഥത്തിൽ സെലിബ്രിറ്റികൾ എന്ന് നമ്മൾ വിളിക്കുന്ന പ്രമുഖരായിട്ടുള്ള എല്ലാവർക്കും വെല്ലുവിളി വെല്ലുവിളി ഉയർത്തുന്ന ഒരു മാധ്യമമാണ് സമൂഹ മാധ്യമം എന്ന് പറയുന്നത്. കാരണം ഓരോ സെക്കൻഡിലും അവർ ആരുടെയൊക്കെയോ കണ്ണിൽ അവർ എന്താ പറയുക, വാച്ച് ചെയ്യപ്പെടുകയാണ്, നിരീക്ഷിക്കുക നിരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്ഡേറ്റഡ് ആണ്, ഓരോ നിമിഷവും അപ്ഡേറ്റഡ് ആണ്, നിരീക്ഷിക്കുകയാണ്.
അവരുടെ ചെറിയ ചലനങ്ങൾ പോലും, അവരുടെ ഒരു ആംഗ്യ വിക്ഷേപം പോലും, ഒരു വാക്ക് പോലും ഇന്ന് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നു, വിവാദമായി മാറിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ഇമേജ് തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു, ഓരോ നിമിഷവും അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഇത് മാറ്റപ്പെടുക, അത് ചർച്ച ചെയ്യുക എന്നത് ആർക്കും പ്രവചിക്കാൻ പറ്റാത്ത ഒരു ഇതാണ്. അതിൻ്റെ സത്യത്തിൻ്റെ തന്നെ, അല്ലെങ്കിൽ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അത് മാത്രമല്ല അവിടെ വിശകലനം ചെയ്യപ്പെടുന്നത്, അതിൻ്റെ ഭൂതവും ഭാവിയും വർത്തമാനവും എല്ലാം.
ഇപ്പോൾ കൊല്ലത്ത് മുകേഷ് പ്രവർത്തകരിൽ നിന്ന് രക്തഹാരം സ്വീകരിച്ച് താഴേക്കിടുന്ന രംഗം, അത് സംഭവിച്ച മണിക്കൂറുകൾക്കുള്ളിൽ അത് വൈറലായ ഒരു വീഡിയോ ആയിരുന്നു.
ആ തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ ഉദാഹരണം പറയാൻ അനവധി ഉണ്ടാവും. ചെറിയ ചെറിയ ഒരു അംഗവിക്ഷേപമോ അല്ലെങ്കിൽ ഒരു വാക്ക് മതി ഇവരുടെ ഒരു ഇമേജ് തന്നെ മാറി, ബോഡി ലാംഗ്വേജ് മാറ്റം തന്നെ അത്രമാത്രം വാച്ച് ചെയ്യപ്പെടുന്നുണ്ട്.
ബോഡി ലാംഗ്വേജിലുണ്ടാകുന്ന ഒരു ചെറിയ മാറ്റം പോലും
അപ്പോൾ സമൂഹ മാധ്യമങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല, അത് നടക്കില്ല. സമൂഹ മാധ്യമങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ അഭിപ്രായം രൂപപ്പെടുത്തുന്നതിനും വ്യക്തികളെക്കുറിച്ചുള്ള തീരുമാനങ്ങളിലെത്തുന്നതിനും വളരെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇവരെല്ലാം ഇതിനെപ്പറ്റി ബോധേഡാണ്, ഇവർക്കെല്ലാവർക്കും അറിയാം ഇതിനെപ്പറ്റി. അത് ഫലപ്രദമായി എങ്ങനെ രൂപപ്പെടുത്തുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മുടെ വാട്സപ്പിലും അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ ക്യാമ്പയിനുകൾ വരുന്നുണ്ട്. പക്ഷേ ഈ ക്യാമ്പയിനൊന്നും അടച്ച് കണ്ണടച്ച് വിശ്വസിക്കേണ്ടതല്ല എന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവരും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇതിനെ ആരും കണ്ണടച്ച് വിശ്വസിക്കുന്നില്ല. ഇതിനൊക്കെ പിന്നിൽ ഏതൊക്കെയോ അജണ്ടകളുണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെയോ ഉദ്ദേശങ്ങളോട് കൂടിയാണ് ഇതൊക്കെ ഉണ്ടാക്കി വിടുന്നത് എന്ന് അവർക്ക് തന്നെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമൂഹത്തിലെ മാധ്യമങ്ങൾക്ക് മാധ്യമത്തിൻ്റെ പ്രചാരണം വിവരങ്ങൾ അറിയാനായിട്ട് ഒരു പക്ഷേ സഹായിക്കുമെങ്കിലും അത് തീരുമാനത്തിലേക്ക് എത്താനായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും തീരുമാനങ്ങൾ എടുക്കുന്നത്. കേരളത്തിലെ ഒരുമാതിരിപ്പെട്ടവരെല്ലാം തന്നെ ഇപ്പോൾ തന്നെ തീരുമാനം എടുത്തിട്ടുണ്ടാവും എന്നാണ്. കാരണം അത്രമാത്രം ഒരു പ്രബുദ്ധരായിട്ടുള്ള അല്ലെങ്കിൽ വിവരങ്ങൾ അറിയുന്ന അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു ജനതയാണ് ഇവിടെയുള്ളത്. വളരെ കുറച്ച് ശതമാനം മാത്രമായിരിക്കും ആർക്ക് വോട്ട് ചെയ്യണം ആർക്ക് വോട്ട് ചെയ്യരുത്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, സ്ഥാനാർത്ഥികളുടെ ഭാഗധേയം ഇപ്പോൾ തന്നെ അത് നിർണ്ണയിക്കപ്പെട്ടിട്ടുണ്ട്, കഴിഞ്ഞിരിക്കുന്നു.
നിർണ്ണയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പറഞ്ഞതുപോലെ ജനാധിപത്യം ജനാധിപത്യം എന്ന് പറയുന്നത് ഈ വലിയൊരു ഉത്സവമാണ്. അതിലേക്കുള്ള കാൽവയ്പിലാണ് ഇപ്പോൾ ഭാരതം ഒട്ടാകെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ആദ്യഘട്ടം ഏപ്രിൽ പത്തൊൻപതിന് തുടങ്ങുകയാണ്. എന്തായാലും ഈ വരാനിരിക്കുന്ന നാളുകളിൽ സംഭവിക്കാൻ പോകുന്നത് ഇന്ത്യൻ പൊളിറ്റിക്സിലെ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ രാഷ്ട്രീയ രംഗത്തെ വലിയ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മാറ്റങ്ങളും കൊടുങ്കാറ്റുകളും അടിയൊഴുക്കുകളും ഒക്കെയാണ്.
മാറ്റങ്ങളോ അല്ലെ ചരിത്രമാകാൻ പോകുന്നത്.
അപ്പോൾ ഇതാണ് ശരിക്കും കാത്തിരുന്ന് ഈ രാഷ്ട്രീയ നിരീക്ഷകർ കാത്തിരുന്ന് കാണാൻ ആഗ്രഹിക്കുന്ന പൊളിട്രിക്സ് അല്ലേ, പൊളിറ്റിക്സിനും അപ്പുറമുള്ള പൊളിട്രിക്സ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ തന്നെ.
അപ്പോൾ അതിൻ്റെ യഥാർത്ഥ ഗെയിം ഈ പറഞ്ഞതുപോലെ കാലുവെട്ടേണ്ടവരെ കാലുവെട്ടുക, അല്ലെങ്കിൽ വകമാറ്റി നിർത്തേണ്ടവരെ വകമാറ്റി നിർത്തുക, ഇതൊക്കെ വിഷയമാണ്.
ഇതിനകത്ത് നമ്മൾ വിട്ടുപോയ വിട്ടുപോയ ഒരു സംഗതിയുണ്ട്.
ആ
കാരണം അവസാന ലാപ്പിൽ എന്ത് നടക്കും, തന്ത്രങ്ങൾ ആ തന്ത്രങ്ങൾക്കുപരിയായി കുതന്ത്രങ്ങളും ഉണ്ടാവും.
ഫോട്ടോ ഫിനിഷ്.
അതിനകത്ത് നമ്മൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല എന്ന് പറയുന്ന പല തന്ത്രങ്ങളും അവിടെ പരസ്യമായിട്ട് അരങ്ങേറുന്നുണ്ട്.
അതെ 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 അതെ
തീർച്ചയായിട്ടും ഇപ്പം തെളിവുകൾ എവിടെ എന്ന് ചോദിക്കുന്നിടത്താണ് നമ്മളതിനെ പ്രതിരോധിക്കേണ്ടി വരുന്നത്. കാരണം തെളിവുകളില്ലാതെ നടത്താനായിട്ടുള്ള ഒരു വൈദഗ്ധ്യം ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നവർക്കോ അല്ലെങ്കിൽ ക്യാമ്പയിൻ നടത്തുന്നവർക്കോ ഒക്കെ തീർച്ചയായിട്ടും ഇല്ല.
ആർക്കുമില്ല.
അതുകൊണ്ട് തന്നെ നിയമപരമല്ലാത്ത പല കാര്യങ്ങളിലും അല്ലെങ്കിൽ അവർ ചില അടിയൊഴുക്കുകളിൽ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത്തരം ശ്രമങ്ങളെ വോട്ടർമാർ കരുതിയിരിക്കേണ്ടതാണ് എന്നുകൂടി താക്കീത് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ അവിടെ അവസാനിപ്പിക്കുന്നത്.
അതെ അതെ, ഈ പറഞ്ഞതുപോലെ വളരെ നിർണായകമാണ് അടുത്ത് വരാൻ പോകുന്ന അഞ്ച് വർഷങ്ങൾ.
തീർച്ചയായും.
അപ്പോൾ ആ അഞ്ച് വർഷങ്ങളെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യായുസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വിലപ്പെട്ട ദിവസങ്ങളാണ്, അല്ലെങ്കിൽ ഒരു ഭാഗമാണ് അഞ്ച് വർഷം. ആ അഞ്ച് വർഷം നമ്മളെ ആര് ഭരിക്കണം, അല്ലെങ്കിൽ ആരാണ് നമ്മളെ നയിക്കേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടതിനുള്ള ഒരു അവസരമാണ് ജനങ്ങൾക്ക് മുന്നിൽ വന്ന് നിൽക്കുന്നത്. അത് വിവേകത്തോടെ പ്രവർത്തിക്കുക എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. Web desk Tatwamayi News.